ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കും ഇവിടെ സുഖമൊക്കെ തന്നെയാണ്. എന്താ കുറച്ച് ദിവസം, കുറച്ചല്ല കുറച്ച് അധികം ദിവസമായി വീഡിയോസൊക്കെ പെൻഡിങ്ങായി കിടന്നിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളോട് ഞാനതിന് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉമ്മച്ചിക്ക് എന്താ വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയായിരുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും വരുന്ന അപ്ഡേറ്റ്സ് അപ്പം നമ്മൾ അറിയിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു 2 ദിവസത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ഒരു എന്താ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് ഞങ്ങൾ നബിദിന ദിവസത്തിൽ ഞങ്ങൾ മദ്രസയിൽ നടന്ന ആസിമോന് പങ്കെടുത്തൊരു ഫ്ലവർ ഷോ ആണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്നിരുന്ന് കണ്ടിട്ട് വരുമോ? എന്തൊരു ലാഘവത്തോടെയാണല്ലേ ആ കുട്ടികളൊക്കെ കളിക്കുന്നത്. കുട്ടികൾ കളിക്കുന്ന മാത്രം ആസ്വദിച്ചിരുന്നാൽ മതിയോ? നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണ്ടേ? ഒന്ന് ഉഷാറ് വരുത്തി ചെയ്താനേ. എന്നാൽ നമ്മുടെ ഫാമിലി നമ്മൾക്ക് ബിഗ് ആവില്ലേ? നമ്മുടെ ഫാമിലി ബിഗ് ആവില്ലേ? നമ്മുടെ ഫാമിലി ബിഗ് ആവണ്ടേ? പിന്നെ നിങ്ങളെ സജഷൻസും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ അറിയിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളൊരു ഫാമിലിയിലെ ഭാഗമാണെന്ന് വിചാരിച്ച് നിങ്ങളെല്ലാ കാര്യവും എന്നോട് കമൻസിലൂടെ പറഞ്ഞോ. ഞാനതൊക്കെ എന്താ ചെയ്ത് എന്നെ കഴിയുന്നതാണെങ്കിൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. അഥവാ ചാലഞ്ച് ആയാലും പിന്നെ എന്തെങ്കിലും അങ്ങനെ വീഡിയോസ് ആയാലും ക്രാഫ്റ്റിംഗ് ആയാലും ജേർണലിങ് ആയാലും കുക്കിംഗ് ആയാലും അങ്ങനത്തെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാട്ടിത്തരും കേട്ടോ. പിന്നെ നബിദിനത്തിന്റെ തലേദിവസം ഞങ്ങൾ മെഹന്തി ഇട്ടായിരുന്നു. കാരണം നബിദിനം കഴിഞ്ഞുള്ള ദിവസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. നബിദിനത്തിന് ഒന്നിനും ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നബിദിനത്തിന്റെ തലേദിവസം മെഹന്തി ഇട്ടായിരുന്നു. ഉമ്മച്ചിയുടെ മെഹന്തിയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ എന്റെ മെഹന്തിയാണ് ഈ കാണുന്നത്. ഇട്ട് ഫിനിഷായിട്ടൊന്നുമില്ല.
പിന്നെ ഇതാ ഞങ്ങൾ നെക്സ്റ്റ് ഡേ കല്യാണത്തിന്, അതായത് ഞായറാഴ്ച കല്യാണത്തിന് പോകാൻ റെഡിയായി ആവാനുള്ള സംഭവങ്ങളും ഇതാ ഞങ്ങളെ ഡ്രസ്സുമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. എൻ്റെ ഡ്രസ്സ് വന്നിട്ടൊരു നല്ല ഡാർക്ക് ഗ്രീൻ ഷറാറായിരുന്നു. എൻ്റെ ഡ്രസ്സ് വന്നിട്ട് കുറച്ച് നമ്മുടെ ഷറാറയിൽ നല്ല വർക്കും പാൻറ്റുമൊക്കെ നല്ല വർക്കൊക്കെ വരുന്നൊരു ഷറാറായിരുന്നു എൻ്റേത്. പിന്നെ ഉമ്മച്ചിയുടെ നല്ലൊരു അടിപൊളി പീക്കോക്ക് പച്ച ചുരിദാറായിരുന്നു. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോയിൽ നിങ്ങൾക്ക് കളർ എങ്ങനെയാണ്, എത്ര ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകുമ്പോൾ ഞങ്ങൾ അവിടെ നല്ലൊരു സ്പോട്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നിർത്തി ഇറങ്ങി നല്ല വായുവൊക്കെ ശ്വസിച്ച്, അല്ല സോറി, നല്ല വായുവൊക്കെ ശ്വസിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം കാറ്റും കൊണ്ട് നിന്നായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ സമയം കുറച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും ഞങ്ങൾ കല്യാണ സ്ഥലത്തോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണ സ്ഥലം വരുന്നത് ഞങ്ങൾ കരുവാരുണ്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പം ഞങ്ങൾ കുറച്ച് ലോങ് പോകണ്ടേ, ഞങ്ങളിവിടെ ഭീമനാട്ടിൽ നിന്ന് കുറച്ച് ലോങ് പോകണമല്ലോ അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം എടുക്കാൻ എത്താൻ. പിന്നെ അവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അടിപൊളി സ്ഥലമാണ്. നമ്മുടെ തേയിലത്തോട്ടമൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന പോലെയാണ് അവിടുത്തെ പുല്ലൊക്കെ നിൽക്കുന്ന ആ ഒരു മൺനിരങ്ങൾ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു പോലെയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് എത്ര ക്ലിയർ ആണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തൊണ്ടയ്ക്കൊരു ചെറിയൊരു ഇതുണ്ട്, എന്നാലും സാരമില്ല. പിന്നെ എൻ്റെ ജേർണലിങ് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ജേർണലിങ് വേണോ? അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, ജേർണൽ എന്ന് മാത്രം കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യൂ. എന്നാലല്ലേ എനിക്ക് നിങ്ങളുടെ ഇഷ്ടം അറിഞ്ഞ് ജേർണൽസൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ജേർണൽസ് അല്ലെങ്കിൽ കുക്കിങ്സ് അങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് സജസ്റ്റ് ചെയ്തോളാം, അതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ ഈ കാടൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അവിടെ പെട്ടെന്ന് ഇരുട്ടാവുകയും, പിന്നെ ഇത് അവിടുത്തെ ഒരു മദ്രസയാണ്. അവിടെ ഇങ്ങനെ കാടും കാര്യങ്ങളും അതൊക്കെ അല്ലേ, അതുകൊണ്ട് അവിടെ പെട്ടെന്ന് ഇരുട്ടാവും. നമ്മളെ പോലെയല്ല, ഒരു 5 മണിക്കാവുമ്പോഴത്തേരും അവിടെ ഇരുട്ടായി തുടങ്ങും, 6 മണിയാകുമ്പോഴത്തേരും ഇരുട്ടാവും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കുറച്ച് നീണ്ട ട്രാവലിങ് ചെയ്തു.
അവിടെ നല്ല തെങ്ങുകളും നമ്മളൊരു ഉൾക്കാട്ടിൽ കൂടി പോണ ഒരു ഫീല് അവിടെ കൂടി പോകുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ട്രാവലിന് ശേഷം ഞങ്ങൾ അവിടുത്തെ കരുവാരക്കുണ്ട് അങ്ങാടിയിൽ, അതായത് കരുവാരക്കുണ്ട് സിറ്റി, അവിടെ എത്തി. അവിടുന്ന് ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയം പാലസ് ആയിരുന്നു, അവരുടെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം പാലസ് ആയിരുന്നു. അപ്പം ഞങ്ങൾ പാലസ് ഓഡിറ്റോറിയത്തിലോട്ടൊക്കെ പോയി. അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടേക്കൊക്കെ പോയി. പിന്നെ കല്യാണമൊക്കെ കൂടി നല്ല അടിപൊളിയായിരുന്നു. ആ വാം ലൈറ്റിൽ ആ പാലസിനെ കാണാൻ, പാലസ് ഓഡിറ്റോറിയത്തിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇത് ഞങ്ങളൊരു വേറെ അത്താണിപ്പടി മദ്രസയിലുള്ള ഒരു ഫ്ലവർ ഷോന്റെ ഒരു ഇതാണ്. അപ്പം ഈ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.